എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ KERALA PSC പുറപ്പെടുവിച്ച ഡിസംബർ 31-ാം തീയതി പുറപ്പെടുവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷനാണ്. ഫിഷറീസുകാരെയൊക്കെ സംബന്ധിച്ച്, MSc zoology ഉള്ളവരെ സംബന്ധിച്ച്, ഫിഷറീസിൽ ഡിഗ്രിയോ PGയോ ഒക്കെ ഉള്ള ആളുകളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. PROJECT OFFICER APEX societies. Project ഓഫീസറിന്റെ notification വന്നു അപ്പെക്സ് സൊസൈറ്റികളിൽ, അതായത് നമ്മുടെ മത്സ്യഫെഡ് അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് പ്രൊജക്ട് ഓഫീസറിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഓക്കെ, അത് നമ്മൾ അറിഞ്ഞു. അപ്പൊ അതിൽ നമുക്ക് രണ്ട് നോട്ടിഫിക്കേഷനും, പ്രധാനപ്പെട്ട രണ്ട് നോട്ടിഫിക്കേഷനും അതിനോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ ബൈ ട്രാൻസ്ഫറുകാർക്കുള്ള നോട്ടിഫിക്കേഷനും വന്നിട്ടുണ്ട്. അങ്ങനെ മൂന്ന് നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നോട്ടിഫിക്കേഷൻ ഉണ്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന, അതായത് നമ്മുടെ PROJECT OFFICER APEX സൊസൈറ്റിയിലേക്ക് രണ്ട് നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് കാറ്റഗറികൾ വന്നിട്ടുണ്ട്. നമുക്ക് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം നമുക്ക് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പം അതിൽ തന്നെ ഫിഷർമെൻ അല്ലെങ്കിൽ ഫിഷർമെൻ ഡിപ്പെൻഡന്റ് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ വിളിക്കാറുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഒരു വലിയ അവസരമാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണയും ഇതുപോലെ തന്നെയാണ് നോട്ടിഫിക്കേഷൻ വന്നത്. ഓക്കെ, ഒരു പരീക്ഷയാണ്, ഒറ്റ പരീക്ഷ. ഈ രണ്ട് നോട്ടിഫിക്കേഷനും, അതായത് ഫിഷർമെൻ അല്ലെങ്കിൽ ഫിഷർമെൻ ഡിപ്പെൻഡന്റിനും അതുപോലെ തന്നെ ജനറലി അപ്ലൈ ചെയ്യുന്ന ആളുകൾക്ക് ഒറ്റ പരീക്ഷയും രണ്ട് റാങ്ക് ലിസ്റ്റുമാണ് നിലവിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ആ രണ്ട് നോട്ടിഫിക്കേഷനും നോക്കാം. നമ്മൾ ഒരു തവണ എക്സ്പ്ലെയിൻ ചെയ്തതാണ്. വീണ്ടും നിങ്ങളുടെ സംശയങ്ങൾ വീണ്ടും ഇങ്ങനെ നിരന്തരം കുട്ടികൾ വിളിക്കുന്നത് കൊണ്ട് ആ ഒരു സംശയങ്ങൾ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പം പുതിയതായിട്ട് ഒരു വീഡിയോയും കൂടെ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പൊ നോക്കിയേ, നമുക്ക് 754ഉം 755ഉം രണ്ട് കാറ്റഗറി നമ്പറാണ്. 754-ാം നമ്പറാണ് ജനറൽ കാറ്റഗറിക്കുള്ള നോട്ടിഫിക്കേഷൻ. ജനറലുകാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനാണ് 754/2025. അപ്പൊ നോക്കിയേ, നമ്മുടെ അപ്പെക്സ് സൊസൈറ്റിയിലേക്ക് PROJECT OFFICER anticipated vacancy ആണ് പറഞ്ഞിരിക്കുന്നത്. കാറ്റഗറി നമ്പർ നോക്കി 754 ശ്രദ്ധിച്ചോണേ, 754 കാറ്റഗറി നമ്പർ വരുന്നത്. പാർട്ട് 1 ജനറൽ കാറ്റഗറി ആണ്. അപ്പൊ നോക്കിയേ, രണ്ടാമത് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻ 755/2025 ആണ്. 755/2025 ആണ്. നോക്കിയേ, പാർട്ട് 2 ഫിഷർമെൻ അല്ലെങ്കിൽ അവരുടെ ഡിപ്പെൻഡന്റ് ഓഫ് ഫിഷർമെൻ കാറ്റഗറി പെടുന്ന ഡിപ്പെൻഡന്റ്, അവർ ആശ്രയത്തിൽ ജീവിക്കുന്ന ആശ്രിതർക്ക്, അതാണ് ഏറ്റവും കറക്റ്റ് വേർഡ്, ഫിഷർമെന്നിനോ അല്ലെങ്കിൽ അവരുടെ ആശ്രിതർക്കോ എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ പ്രകാരം വന്നിരിക്കുന്നത് 755/2025. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഉള്ള സർട്ടിഫിക്കറ്റുകളും കാര്യങ്ങളും ഫിഷർമെൻ്റെ നമുക്കറിയാം, നമ്മൾ നമ്മുടെ റേഷൻ കാർഡിൽ ഉൾപ്പെടെ നമുക്ക് എന്തുണ്ടാവും, മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ നിന്നാണെന്നും ഒക്കെയുള്ള ഡീറ്റെയിൽസ് ഉണ്ടാകും. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള സർട്ടിഫിക്കറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് വാങ്ങാൻ കഴിയും. അത് വാങ്ങി നിങ്ങൾ എന്ത് ചെയ്യുക, കൈവശം വെച്ചേക്കുക, നിങ്ങൾ അപ്ലൈ ചെയ്ത് വിടുക. നിങ്ങൾക്കും ഒരു നല്ല അവസരമാണ്, കാരണം ആപ്ലിക്കൻസ് വളരെ കുറവാണ്.
അപ്പോൾ നമുക്കറിയാലോ, ക്വാളിഫിക്കേഷനിലൊന്നും യാതൊരു മാറ്റവും ഇല്ല, ക്വാളിഫിക്കേഷനിലൊന്നും യാതൊരു ഇളവുമില്ല. പക്ഷേ ഈ ഒരു ക്വാളിഫിക്കേഷനുള്ള ഈ ഒരു കാറ്റഗറി വരുന്ന ആളുകൾക്ക് പാർട്ട് 2 ഫിഷർമെൻ അല്ലെങ്കിൽ അവരുടെ ആശ്രിതരായ ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പെട്ടെന്ന് ജോലി കിട്ടുന്ന ഒരു, അല്ലെങ്കിൽ വളരെ മത്സരമൊക്കെ കുറഞ്ഞ് നന്നായിട്ടൊന്ന് ഒന്ന് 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 വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് ജോലി കിട്ടാൻ പറ്റുന്ന ഒരു നോട്ടിഫിക്കേഷനാണ്. അതെല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ഫിഷർമെന്നിനോ അല്ലെങ്കിൽ അവർ ആശ്രിതർക്കോ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഈ ഒരു കാറ്റഗറി പ്രകാരം, കാറ്റഗറി നമ്പർ പ്രകാരം അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ്, ഇതിന്റെ രണ്ടിന്റെയും, അതായത് പാർട്ട് 1 ജനറൽ കാറ്റഗറിയുടെയും പാർട്ട് 2 ഫിഷർമെൻ അല്ലെങ്കിൽ ഡിപ്പെൻഡന്റ് ഓഫ് ഫിഷർമെന്റെയും ലാസ്റ്റ് ഡേറ്റ് 4/2/2026 ആണ്. 4/2/2026 ആണ് ലാസ്റ്റ് ഡേറ്റ് എന്നുള്ള ഓർക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ സ്കെയിൽ ഓഫ് പേയുടെ കാര്യം പറഞ്ഞു. ഈ സ്കെയിൽ ഓഫ് പേ അല്ല, നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്ന സ്കെയിൽ ഓഫ് പേ അല്ല, അത് പഴയ സ്കെയിൽ ഓഫ് പേ ആണ്. ഇപ്പൊ റിവൈസ്ഡ് പുതുക്കിയ സ്കെയിൽ ഓഫ് പേ അല്ല നോട്ടിഫിക്കേഷനിൽ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ആരും അത് തെറ്റിദ്ധരിക്കണ്ട. ഓക്കെ, ഇതൊരു നമുക്കറിയാം MSc സുവോളജിക്കാർക്ക് അല്ലെങ്കിൽ ഡിഗ്രി PG level പരീക്ഷയാണെന്നറിയാം. അതിനനുസരിച്ചുള്ള റിവൈസ്ഡ് പേ സ്കെയിൽ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നതും. ഓക്കെ, അപ്പൊ ഇതിനകത്ത് ഈ ഒരു രണ്ട് കാറ്റഗറിക്കകത്ത് ജനറൽ കാറ്റഗറിയും ഡിപ്പെൻഡന്റ് ഫിഷർമാൻ ഡിപ്പെൻഡന്റ് കാറ്റഗറിയും ഉണ്ട്. ഈ രണ്ട് കാറ്റഗറികളിലും എത്ര അഡ്വൈസ് വീതം ഇതുവരെ പോയിട്ടുണ്ടെന്നും എത്ര നാൾ ഇനി ആ ഒരു ലിസ്റ്റിന് കാലാവധി ഉണ്ടെന്നും നമ്മൾ നോക്കുകയാണ്. നോക്കിയേ, ജനറൽ കാറ്റഗറിയിൽ നിന്ന് ഇതുവരെ 76 ടോട്ടൽ അഡ്വൈസ് നടന്നിട്ടുണ്ട്. അതായത് part 1 general category project officer 76 total advice നടന്നിട്ടുണ്ട്. നമുക്ക് ഇനി 6 മാസം കൂടെ ഈ ലിസ്റ്റിന് കാലാവധി ഉണ്ട്, 6 മാസം കൂടിയുണ്ട്. അതായത് 1/6/2023 ആ ഒരു ലിസ്റ്റ് വന്നിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും 1/6/2026 ആവുമ്പോൾ ഈ ലിസ്റ്റ് ക്യാൻസൽ ആയി പോവും. അപ്പൊ അതുവരെ എന്ത് അവസരമുണ്ട് ഈ ഒരു കാറ്റഗറിയിൽ എന്ത് പോവും, അഡ്വൈസ് പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ 1/6/2026 ഈ ലിസ്റ്റ് അവസാനിക്കുന്നത്. അപ്പോൾ 6 മാസം കൂടി ഈ ലിസ്റ്റിന് കാലാവധി നിലനിൽക്കെ 76 ടോട്ടൽ അഡ്വൈസുകളാണ് ജനറൽ കാറ്റഗറിയിൽ നിന്ന് പോയിരിക്കുന്നത്, പ്രൊജക്ട് ഓഫീസറിന്റെ പോയിരിക്കുന്നത്. അടുത്ത നോക്കിയേ, project officer part 2 fisherman അല്ലെങ്കിൽ ഡിപ്പെൻഡന്റ് ഓഫ് ഫിഷർമാൻ കാറ്റഗറി മത്സ്യഫെഡ്. നോക്കിയേ പോസ്റ്റ്. ഓക്കെ, നോക്കിയേ, അതിൻ്റെയും എന്നാണ് നമ്മുടെ ഡേറ്റ് വന്നേക്കുന്നത് 1/6-നാണ്. അപ്പോൾ 1/6/2026 തന്നെ ഈ ലിസ്റ്റിന് റദ്ദാവും. അപ്പോൾ കഴിഞ്ഞ തവണ ഒരേപോലെ പരീക്ഷ നടത്തി ഒരുപോലെ റാങ്ക് ലിസ്റ്റ് വന്നതാണ്. അപ്പൊ അതിന്റെ ലിസ്റ്റ് എന്ന് റദ്ദാവും 1/6 ഈ വർഷം 2026 ജൂൺ മാസം 1-ാം തീയതി റദ്ദാവും. 6 മാസം കൂടി കാലാവധിയുണ്ട്. ഇതുവരെ ടോട്ടൽ അഡ്വൈസ് നോക്കി 31 അഡ്വൈസ് നടന്നു എന്നുള്ള ആലോചിച്ച് നോക്കണം. വലിയ സംഭവമാണ് കേട്ടോ, വലിയ കാര്യമാണ്. കാരണം നമ്മുടെ ഫിഷർമാൻ ആ ഒരു പാർട്ട് 2 ഒരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ ആണെന്ന് നിങ്ങൾക്ക് അറിയാം. ഈ ഒരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷനിൽ നിന്ന് തന്നെ 31 ടോട്ടൽ അഡ്വൈസ് നടന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതൊരു വലിയ സംഭവം തന്നെയാണ്, വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾ ഈ ഒരു കാറ്റഗറിയിലുള്ള ആളുകൾ, ആ ഒരു ക്വാളിഫിക്കേഷനുള്ള ആളുകൾ ഇപ്പോൾ തന്നെ നന്നായിട്ട് പഠിച്ചു തുടങ്ങിയാൽ, ഫിഷറീസ് ഓഫീസറിനൊക്കെ പഠിക്കുന്ന ആളുകളുണ്ട്, അപ്പോൾ അവർക്കൊക്കെ എളുപ്പം ജോലി കിട്ടും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഫിഷറീസ് ഓഫീസർ നന്നായിട്ട് പഠിക്കുക. അതിനുശേഷമായിരിക്കും പ്രൊജക്ട് ഓഫീസറിന്റെ എന്ത് വരുന്നത്, നിങ്ങൾക്ക് എക്സാം വരുന്നത് എന്നുള്ള ആലോചിക്കുക. ഓക്കെ, നോക്കിയേ ആർക്കൊക്കെ അപേക്ഷിക്കാം, ക്വാളിഫിക്കേഷൻ നോക്കിയേ എന്തൊക്കെയാണ്. MFSC, BFSc, MSc aquatic biology and fisheries, MSc industrial fisheries, MSc marine biology, MSc applied fisheries and aquaculture, MSc aquaculture and fisheries microbiology, MSc aquaculture and fish processing തുടങ്ങിയവയാണ് നോട്ടിഫിക്കേഷനിൽ പറയുന്നതെങ്കിലും ഇതിന് തുല്യമായിട്ടുള്ള എല്ലാ ഡിഗ്രിയോ PGയോ ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക്, ഇതിൻ്റെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് അത്യാവശ്യം, നമുക്ക് ഫിഷറീസ് ഓഫീസറിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ അത്യാവശ്യം എല്ലാ ഡിഗ്രിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഉയർന്ന പോസ്റ്റുകളുടെ കാര്യം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കൃത്യമായിട്ട് ഒരു നോട്ടിഫിക്കേഷനകത്ത് ഇത്രയും ഡിഗ്രിയെ പറയുന്നുള്ളെങ്കിൽ പോലും ഇതിൻ്റെ ഇക്വലൻ്റ് ആയിട്ട് വരുന്ന എല്ലാ ഡിഗ്രികളും എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള എല്ലാവർക്കും എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ്. ഫിഷറീസിൽ ഏകദേശം എല്ലാ PGയും ഡിഗ്രിയും എന്ത് ചെയ്യും, അക്സെപ്റ്റ് ചെയ്യുന്നൊരു പോസ്റ്റ് കൂടിയാണ്. അതോടൊപ്പം തന്നെ MSc സുവോളജിക്കാർക്കും എന്ത് ചെയ്യാൻ പറ്റും, ഫിഷറീസ് ഓഫീസറിന് BSc zoology ആയിരുന്നു, BSc സുവോളജിക്കാർക്കും MScക്കാർക്കും അപ്ലൈ ചെയ്യാമായിരുന്നു. പക്ഷേ പ്രൊജക്ട് ഓഫീസറിന് MSc സുവോളജിക്കാർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന കാര്യം ഓർക്കുക. അപ്പൊ നോക്കി ഏജ് ലിമിറ്റ് നോക്കി 18 to 40 ആണ്. നിങ്ങൾക്കറിയാം ജനറൽ കാറ്റഗറിയിലൊക്കെ ഉള്ള ആളുകളെ സംബന്ധിച്ച് നമ്മുടെ PSCയുടെ ഏജ് ലിമിറ്റ് 18 to 36 ആണ്. അപ്പൊ 36 വയസ്സൊക്കെ ആയ ആളുകൾ ഈ പറഞ്ഞ പഠനമൊക്കെ നിർത്തിയ ആളുകളുണ്ട്, ഇനി ഒരു അവസരമില്ലെന്ന് വിചാരിക്കുന്നവരുണ്ട്. അവർക്കൊക്കെയുള്ള ഒരു അവസരം കൂടിയാണ് PROJECT OFFICER APEX SOCIETIES. അപ്പോൾ MSc zoology കഴിഞ്ഞ ആളുകൾ, അതുപോലെ തന്നെ ബാക്കി ഫിഷറീസിലെ ഡിഗ്രിയോ PGയോ ഒക്കെ ആളുകളെ സംബന്ധിച്ച് 18 to 40 വയസ്സ് വരെ, 40 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. OBCക്ക് 43 ആണ്. SC ST കാറ്റഗറിക്ക് 45 വയസ്സാണ് എന്ത് വന്നിരിക്കുന്നത്, ഏജ് ലിമിറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ജനറൽ കാറ്റഗറിക്ക് 40 വയസ്സ്, OBCക്ക് 43, SC STക്ക് 45 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ അവസാന അവസരമൊക്കെ നഷ്ടപ്പെട്ട് 36 വയസ്സൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ നിരാശപ്പെട്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കുള്ള ഒരു കച്ചിത്തുരുമ്പ് കൂടിയാണ് ഏത്, PROJECT OFFICER എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. അതിന് കൃത്യമായിട്ടുള്ള പരിശീലനം, നിങ്ങളെ റാങ്ക് ലിസ്റ്റിൽ ആദ്യം എത്തിക്കുന്ന പരിശീലനമാണ് മാസ്റ്റർ കീ അക്കാഡമി പ്രൊവൈഡ് ചെയ്യുന്നത്. പ്രൊജക്ട് ഓഫീസറിനും ഫിഷറീസ് ഓഫീസറിൻ്റെയും ഒക്കെ കോഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ടൈം അനുസരിച്ച് നിങ്ങൾ ജോലി ചെയ്യുന്നവരാവട്ടെ, പഠിക്കുന്നവരാവട്ടെ, നിങ്ങൾ എന്തെങ്കിലും ബാക്കിയുള്ള ആക്ടിവിറ്റീസിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവരാവട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ സമയമനുസരിച്ച് കൃത്യമായി പഠനം പൂർത്തിയാക്കി, കൃത്യമായി സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ പ്രകാരം പഠനം, പരിശീലനം, സിലബസ് എല്ലാം പൂർത്തിയാക്കി നല്ല അടിപൊളിയായിട്ട് തന്നെ നിങ്ങൾക്ക് റാങ്ക് പട്ടിക ആദ്യം എത്താനുള്ള ഒരു വഴിയാണ് ഞങ്ങൾ തുറന്നു തന്നിരിക്കുന്നത്. ഈ രണ്ട് കോഴ്സും വേണ്ടവർക്ക് നമ്മുടെ MSc സുവോളജിക്കാരായിക്കോട്ടെ, ഫിഷറീസിൽ ഡിഗ്രി PG ഒക്കെ ഉള്ള ആളുകളായിക്കോട്ടെ, പഠനം തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇപ്പൊ തുടങ്ങാനുള്ള അവസരമാണ്. ഇപ്പൊ തുടങ്ങാം, ഇപ്പൊ നിങ്ങൾ തുടങ്ങണം. കാരണം ഫിഷറീസ് ഓഫീസറിന്റെ നോട്ടിഫിക്കേഷൻ വന്നു. ഫിഷറീസ് ഓഫീസർ നോട്ടിഫിക്കേഷന് ശേഷം ഇപ്പം PROJECT OFFICER APEX SOCIETIES വന്നു. നിങ്ങൾക്ക് രണ്ടും കൂടെ ഒരുമിച്ച് പഠിക്കണമെങ്കിൽ അതിൻ്റെ കോംബോ കോഴ്സും അവൈലബിൾ ആണ്. ഏറ്റവും ചെറിയ ഫീസിൽ, അഫോർഡബിൾ ഫീസിൽ കോംബോ കോഴ്സും അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ പ്രൊജക്ട് ഓഫീസറോടെ കഴിയുമ്പോൾ ഇനി ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസറുടെ കൂടി എന്ത് വരും? നോട്ടിഫിക്കേഷൻ വരും. അപ്പൊ നിങ്ങൾ പഠനം ആരംഭിച്ചത് പല ആളുകളും ഫിഷറീസ് അസിസ്റ്റന്റിൽ തുടങ്ങിയതാ. നമ്മുടെ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിൽ ഫിഷറീസ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ 2025-ലുണ്ടായിരുന്നു. അതിന്റെ എക്സാം കഴിഞ്ഞു. ആ സമയത്ത് പഠനം തുടങ്ങിയവരാ. ആ തുടങ്ങിയവർക്ക് ഒരു ഗംഭീര അവസരമാണ്. കാരണം അതിനുശേഷം ഇപ്പോൾ ഫിഷറീസ് ഓഫീസർ വിളിച്ചു, PROJECT OFFICER വിളിച്ചു, ഇനി ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ വിളിക്കാൻ പോകുന്നു. ഓക്കെ, അപ്പൊ നിങ്ങൾ പഠനം എന്ത് ചെയ്യുക? കണ്ടിന്യൂ ചെയ്യുക, നിർത്താതിരിക്കുക. ഇത് നിരന്തരമായിട്ടുള്ളൊരു പ്രോസസ്സായിട്ട്. കാരണം നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു പരീക്ഷയിൽ ആദ്യം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. അത് ഞങ്ങളുടെ ഉറപ്പാണ്. കൃത്യമായി പഠിക്കാം, കൃത്യമായി പരിശീലനം നടത്താം. മാസ്റ്റർ കീ അക്കാഡമിയുടെ ഒരു ടീം, ഫിഷറീസിൻ്റെ തന്നെ ഒരു ടീം നിങ്ങളോടൊപ്പം ഉണ്ട്. നിങ്ങളെ സഹായിക്കാൻ വേണ്ടി കോഴ്സ് മെൻറ്ററായിട്ട് നമ്മുടെ അധ്യാപിക തന്നെയാണ് കോഴ്സ് മെൻറ്ററായിട്ട് നിങ്ങൾക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? പഠിച്ചു തുടങ്ങാൻ പറ്റും. ഓക്കെ, അപ്പോൾ മാസ്റ്റർ കീ അക്കാദമിയുടെ project officer course, fisheries officer course, ഇനി വരാൻ പോകുന്ന ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ കോഴ്സുകളെല്ലാം MASTER KEY ACADEMY ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രണ്ട് നോട്ടിഫിക്കേഷൻ വളരെ സംശയത്തോടെ എന്ന രണ്ട് നോട്ടിഫിക്കേഷനാണിത്. കാരണം കഴിഞ്ഞ തവണയും ഇതേ സെയിം പോലെ തന്നെ രണ്ട് നോട്ടിഫിക്കേഷൻ ഉണ്ട് സാറ്, ഇതെന്താണെന്ന് ചോദിച്ചിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കുട്ടികളൊക്കെ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു സെഷൻ വഴി അത് ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പ്രൊജക്ട് ഓഫീസറിൻ്റെ രണ്ട് നോട്ടിഫിക്കേഷൻ, ആ രണ്ട് നോട്ടിഫിക്കേഷൻ ഒന്ന് ജനറൽ നോട്ടിഫിക്കേഷനും ഒന്ന് ഡിപ്പെൻഡൻറ്റ് നോട്ടിഫിക്കേഷനുമാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അത് കൃത്യമായിട്ട് അയച്ചോളുക, അപ്ലൈ ചെയ്തോളുക. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഫിഷർമാൻ ഡിപ്പെൻഡൻറ്റ് അപ്ലൈ ചെയ്യണം, മറന്നു പോകരുത്. നിങ്ങൾക്ക് നല്ലൊരു അവസരമാണ്, മറന്നു പോയാൽ നഷ്ടപ്പെടുന്നതെന്ന് കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. Okay, thank you.